ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Parrus World-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമ്മളെപ്പോഴും കുക്കിംഗ് വീഡിയോസോ എവിടെയെങ്കിലും യാത്ര പോയിരുന്ന വീഡിയോസൊക്കെയാണ് ഇടാറ്. എന്നാൽ നമ്മുടെ ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡിൻ്റെ നമ്മുടെ ജീവിതത്തിലുള്ള പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഫാസ്റ്റ് ഫുഡ് ദിനംപ്രതി കഴിക്കുന്തോറും നമ്മുടെ ആരോഗ്യം വളരെ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ടേസ്റ്റുള്ള രുചികരമായ ഫുഡുകൾ ഹോട്ടലിൽ നിന്നും പൈസ കൊടുത്തിട്ടും നമ്മളത് വാങ്ങിച്ച് കഴിക്കും. വലിയ വില കൊടുത്ത് രോഗത്തെ നമ്മൾ വിളിച്ചു വരുത്തി എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ ഫാസ്റ്റ് ഫുഡിൻ്റെ നമ്മുടെ മേലുള്ള നിയന്ത്രണം അത്രമേൽ അമിതമായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ പഴയ തലമുറ ഇങ്ങനെ ആയിരുന്നില്ല. പഴയ തലമുറ അവരുടെ ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ പ്രകൃതിയോടിണങ്ങിയ പ്രകൃതി നൽകിയ ചില ഇലകളും അതുപോലെയുള്ള മറ്റ് കാര്യങ്ങളുമായിരുന്നു. ഇലക്കറികൾ അന്ന് ധാരാളമായി കഴിച്ചുകൊണ്ടിരുന്ന പഴയ തലമുറയ്ക്ക് അസുഖങ്ങളും കുറവായിരുന്നു. കാരണം ഇലകളിൽ അത്രമേൽ പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന ഫാസ്റ്റ് ഫുഡ് നമ്മുടെ ശരീരത്തിന് ഒരു പ്രോട്ടീനും അല്ലെങ്കിൽ ഒരു ഗുണവും നൽകുന്നില്ല എന്നത് വാസ്തവമാണ്. ആ പഴയ തലമുറ ഒരുപാട് ഇലക്കറികൾ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇന്ന് പക്ഷേ ഒരു നേരം പോലും അല്ലെങ്കിൽ ആഴ്ചയിലോ മാസങ്ങളിൽ ഒരിക്കൽ പോലും ഇത്തരം ഇലഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാറില്ല എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. ഇലക്കറികൾ നമ്മുടെ ശരീരത്തിന് നൽകുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. അത്തരത്തിലുള്ള പത്തിലകൾ തോരൻ വെച്ച് കഴിക്കുന്ന പുതുതലമുറ ഇന്ന് കാണാനില്ല. കാരണം പഴയ തലമുറ എന്ന് പറയുന്നത് പത്തിലകളും തോരൻ വെച്ച് കഴിച്ച് അവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിച്ചിരുന്ന ഒരു തലമുറ നമുക്കുണ്ടായിരുന്നു. ഇലകൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്ന, ഭക്ഷ്യവിഭവങ്ങളിൽ പ്രകൃതി തന്നിരുന്ന ഒട്ടനവധി സസ്യങ്ങളെ ഉൾപ്പെടുത്തി നമ്മളുടെ ആരോഗ്യം കാത്തു സംരക്ഷിച്ചിരുന്ന തലമുറ ഇന്ന് മാറിപ്പോയിരിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള 10 ഇലകളുടെ കൂട്ടുകാരിൽ ഒരാളായിട്ടുള്ള അല്ലെങ്കിൽ ഇലകളുടെ കെങ്കേമനായിട്ടുള്ള ഇലകളിലെ രാജാവായിട്ടുള്ള തവരയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ജൈത്രയാത്ര. കുപ്പത്തൊട്ടിയിലെ മാണിക്യത്തെ തൻ്റെ കൃഷിയിടത്തിലേക്ക് കൊണ്ടുവന്ന് ആ കൃഷിയിടത്തിൽ അവന് ഒരുപാട് പ്രാധാന്യം നൽകി പൊന്ന് വിളയിച്ചെടുക്കുന്ന തരത്തിൽ തവരയെ വളർത്തിക്കൊണ്ടുവന്ന ഒരു കർഷകൻ്റെ കൃഷിത്തോട്ടത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ ജൈത്രയാത്ര. ഇതാണ് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു അപ്പൂപ്പൻ്റെ കൃഷിയിടമാണ്. കണ്ണേട്ടൻ എന്ന് പറയും, അവരുടെ പേര് കണ്ണൻ എന്നാണ്. അപ്പോൾ ഇവിടെ എല്ലാ വിധത്തിലുള്ള കൃഷികളും ഉണ്ട്. അതിലേറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ആരോ കൊടുത്ത ഒരു ചെറിയ തവര തൈ നട്ടുപിടിപ്പിച്ചതിന് ശേഷം പിന്നീടുള്ള ഓരോ തവരയിൽ നിന്നും ഉണ്ടായ വിത്തുകൾ വീണ് പൊടിച്ചിട്ടാണ് ഈ ഒരു തവര കൃഷി ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പല വിധത്തിലുള്ള കൃഷികളുണ്ടെങ്കിലും മെയിനായിട്ട് അവർ കൂടുതലായിട്ടും സംരക്ഷിച്ചു പോകുന്നത് തവരയാണ്. വാഴ, വഴുതനങ്ങ, അതുപോലെയുള്ള മഞ്ഞൾ, ചേമ്പ്, ചേന, എല്ലാം പച്ചമുളക്, അങ്ങനെ പല വിധത്തിലുള്ള കൃഷികളും ഇവരിവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ അവർ പ്രാധാന്യം നൽകുന്നത് ഈ ഒരു തവര കൃഷിക്കാണ്. തവരയിൽ ഒട്ടനവധി നമ്മൾ കരുതുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഔഷധ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യം അത്രമേറെ ഉണ്ട്. ഇലകൾക്ക് ഇടയ്ക്കിടെ നമ്മുടെ ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തി കഴിക്കുന്നത് ഇന്നത്തെ നമ്മുടെ ഭക്ഷണ രീതിക്കും വളരെ പ്രയോജനകരമായ ഒന്നാണ്. അയൺ, കാൽസ്യം, കാർബോഹൈഡ്രേറ്റ് എന്നിവ തവരയിൽ അടങ്ങിയിരിക്കുന്നു. ആയുർവേദത്തിൽ ചർമ്മരോഗം, പിത്തം, കഫം, കൃമി, വാതം, വിഷം, രക്തദോഷം എന്നിവയ്ക്ക് തകര സമൂലമായി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാലുകളിൽ ഉണ്ടാകുന്ന ചെറിയ പൊട്ടലുകൾ, പഴുപ്പുകൾ ഇതൊക്കെ വന്നിട്ട് അത് വ്രണമായി മാറാറുണ്ട്. ഇത്തരം വ്രണങ്ങൾ മാറിക്കിട്ടാൻ തകരയില ആവണക്കെണ്ണയിൽ അരച്ച് ചേർത്ത് അത് കാലുകളിൽ പുരട്ടിയാൽ വേഗം തന്നെ മാറുമെന്നുള്ളതും ഒരു സത്യമാണ്. അതുപോലെ തന്നെ ഇരുമ്പിന്റെ അംശം കൂടുതലാണ് നമ്മുടെ തകരയിലയിൽ. അതുകൊണ്ട് തന്നെ ഈ ഇലകൾ ഇടയ്ക്കിടെ നമ്മുടെ ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. ഒട്ടനവധി കൃഷി ഇദ്ദേഹം ചെയ്യാറുണ്ടെങ്കിലും പച്ചമുളകുകൾ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന അത്യാവശ്യം എല്ലാ കൃഷിയും ഈ വീട്ടിലുണ്ട്. മഞ്ഞളുണ്ട്. ഞാൻ ഇവിടെ നിന്നാണ് മഞ്ഞളൊക്കെ വാങ്ങിക്കാറ്, നാടൻ മഞ്ഞളാണ്. അപ്പോൾ അദ്ദേഹം തന്നെ നട്ട് വളർത്തുന്ന മഞ്ഞളാണ്. അതുപോലെ തന്നെ അവരുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒത്തിരി കൃഷികൾ അവരിവിടെ നടത്തുന്നുണ്ട്. ഇതല്ലാതെ വേറെയും കൃഷി ഉണ്ട്, വയലുകളുണ്ട്, അവിടെയും കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ തകരയിലയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് വീണ്ടും വീണ്ടും നട്ട് വളർത്തിക്കൊണ്ടിരിക്കേണ്ട. കാരണം ഒരു തൈ ഉണ്ടെങ്കിൽ ആ തൈയിൽ നിന്ന് കായ് ഉണ്ടായി ആ കായ് അവിടെ വീണ് കഴിഞ്ഞാൽ അടുത്ത മഴക്കാലം അത് വീണ്ടും വളർന്നു വരും. പിന്നെ അതിന്റെ പരിപാലനം ചിലപ്പോൾ പുഴുക്കളോ മറ്റ് വന്ന് മുരടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. ആ ഒരു സമയം കീടനാശിനികളോ മറ്റെന്തെങ്കിലും തളിച്ചു കൊടുത്ത് ജൈവ രീതിയിൽ വളർത്തി വന്നു കഴിഞ്ഞാൽ തവര നല്ല രീതിയിൽ വിളവെടുക്കാൻ കഴിയുന്ന ഒരു ഇല ഭക്ഷണമാണ്. തകരയില സ്കിന്ന് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് അത്യുത്തമമായ ഒരിലയാണ്. അതുപോലെ തന്നെ കറി വെച്ചോ അല്ലെങ്കിൽ തോരൻ വെച്ചോ നമുക്ക് തകരയില കഴിക്കാവുന്നതാണ്. തകരച്ചെടി മാത്രമല്ല, വേലിച്ചീര, ബിരിയാണിച്ചപ്പ്, ചായാമിനുസ തുടങ്ങിയ ഒട്ടനവധി ഇലകൾ ഇവിടെ സുലഭമാണ്.
തകരച്ചെടി കണ്ണുകൾക്കും തകരയില ത്വക്കിനും കണ്ണിനും കരളിനുമൊക്കെ വളരെ ഫലപ്രദമായ ഒരു ഔഷധ മരുന്ന് കൂടിയാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ ഇതിലൂടെ ചുമ്മാ കൃഷിയിടങ്ങളിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ്. നമ്മുടെ ഭക്ഷ്യ വിഭവങ്ങൾ നമ്മൾ തന്നെ നട്ട് വളർത്തുമ്പോൾ അതിന്റേതായ ഒരു ഹാപ്പിനെസ് നമുക്ക് കിട്ടും അല്ലേ. ഇത് നിത്യവഴുതിനയാണ്. പക്ഷെ അതെന്തോ അതിന്റെ ഇലകളൊക്കെ പുഴു തിന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ ഇതുവഴിയൊക്കെ നടന്നപ്പോൾ ഒരുപാട് കൃഷികൾ ഞാനിങ്ങനെ കണ്ടു. ഇതൊക്കെ ഇവർ ഇവിടെ ബിരിയാണി വെക്കുമ്പോൾ നമ്മൾ ഇടുന്നതാണ്. ഇതിനെന്താണ് നിങ്ങളുടെയൊക്കെ നാട്ടിൽ പറയാമെന്ന് എനിക്കറിയില്ല. ബിരിയാണി വെക്കുമ്പോൾ അതിനകത്തൊക്കെ നമ്മൾ ഈ ഒരു ചപ്പ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ബിരിയാണിക്കൊരു നല്ല മണവും രുചിയും ഒക്കെ ഉണ്ടാവും. ആ ഒരു സാധനമാണിത് കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടുകളിലുണ്ടെങ്കിൽ എന്താണ് അതിന്റെ പേരെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ചെറിയ ചെറിയ വാഴ കൃഷികളുണ്ട്. പിന്നെ പച്ചമുളക് തൈകൾ കണ്ടോ, വലിയ പച്ചമുളകാണ്. തൈ ചെറുതാണെങ്കിലും കുറച്ച് വലിയ മുളകാണിതൊക്കെ. ബജ്ജി മുളക് പോലെ ഇരിക്കുന്ന മുളകാണ്. പക്ഷെ ബജ്ജി മുളകല്ല കേട്ടോ, അത് പച്ചമുളക് തന്നെയാണ്. പിന്നെ ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ ഒരു വിധത്തിലുള്ള രാസവളങ്ങളും അവരുടെ കൃഷിയിൽ ചേർക്കില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്നത് പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.